അപ്പോൾ ഇന്ന് നമ്മൾ ഒമ്പതാം class S C E R T സാമൂഹ്യ ശാസ്ത്ര പുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ഭാഗമാണ് നോക്കുന്നത്. മനുഷ്യരും മറ്റ് ജീവികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം മനുഷ്യരുടെ ബുദ്ധിശക്തിയാണെന്ന് കഴിഞ്ഞ കത്തിൽ കണ്ടല്ലോ. ബുദ്ധിശക്തി ഇല്ലായിരുന്നുവെങ്കിൽ വലിയ കാട്ടുജന്തുക്കൾ മനുഷ്യരെ നശിപ്പിച്ചു കളയുമായിരുന്നു. ആദിമ മനുഷ്യർക്ക് തന്റെ ശത്രുക്കളോട് പൊരുതാൻ പ്രത്യേകം ആയുധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവയുടെ നേരെ കല്ലെറിയാൻ മാത്രമേ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. പിന്നെ അവർ കല്ലുകൊണ്ട് മഴു, കുന്തം എന്നിവ പോലുള്ള ഉപകരണങ്ങളും കൽസൂചികളും ഉണ്ടാക്കാൻ പഠിച്ചു. ഇത്തരത്തിലുള്ള അനേകം ശിലായുധങ്ങൾ സൗത്ത് കെനിങ്സ്റ്റൺ ലണ്ടൻ കാഴ്ച ബംഗ്ലാവിലും ജനീവയിലെ കാഴ്ച ബംഗ്ലാവിലും കാണുക ഉണ്ടായല്ലോ. ജവഹർലാൽ നെഹ്റുവിന്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിൽ നിന്നുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. ആദിമ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ കത്തിൽ സൂചന നൽകിയിരുന്നത്. അപ്പോൾ കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യർ ഏതുതരം ഉപകരണങ്ങൾ ഉപയോഗിച്ചു എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. കല്ലുകൊണ്ടുള്ള മഴു അല്ലെ, പിന്നെന്താണ് കൽസൂചികൾ, കുന്തങ്ങൾ, ഇതൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം ഉപകരണങ്ങൾ അക്കാലത്തെ മനുഷ്യർ എന്തൊക്കെ ആവശ്യങ്ങൾക്കായിട്ടായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക? മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, വേട്ടയാടാൻ അല്ലെ, പിന്നെ മറ്റ് ആവശ്യങ്ങൾ. അപ്പോ ഇതിനായിട്ട് മനുഷ്യർ നിർമ്മിച്ച ഉപകരണങ്ങൾ തുടക്കത്തിൽ ശിലകൾ കൊണ്ടുള്ള ഉള്ളവയായിരുന്നു. പിൽക്കാലത്ത് ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നു വന്നു. മനുഷ്യർ മനുഷ്യർ ഉപകരണം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ മാനവ ചരിത്രത്തെ വിവിധ കാലഘട്ടങ്ങളായി തിരിക്കുന്നു. ശിലായുഗം അഥവാ സ്റ്റോൺ ഏജ്, പിന്നെന്താണ് ലോഹയുഗം അഥവാ മെറ്റൽ ഏജ്. ഈ ശിലായുഗത്തെ പിന്നെയും നമ്മൾ പ്രാചീന ശിലായുഗം പാലിയോലിത്തിക് ഏജ്, മധ്യശിലായുഗം മീസോലിത്തിക് ഏജ്, നവീന ശിലായുഗം നിയോലിത്തിക് ഏജ് എന്ന് തരംതിരിക്കാം. പിന്നെ ലോഹയുഗത്തിനെ നമുക്ക് വെങ്കലയുഗം ബ്രോൺസ് ഏജ് എന്നും ഇരുമ്പ് യുഗം എന്നും അയൺ ഏജ് എന്നും തരംതിരിക്കാൻ സാധിക്കും. അപ്പോൾ ശിലായുഗം എന്താണെന്ന് നോക്കാം. Stone age. മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിളിച്ചത് എന്തുകൊണ്ടായിരിക്കാം? അക്കാലത്ത് മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചിരുന്നത് കല്ലുകൊണ്ടാണ്. അതുകൊണ്ട് ചരിത്രകാരർ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കുന്നു. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുന്നു. ഇനി ഓരോന്നിന്റെയും സവിശേഷതകൾ കാണാം. പ്രാചീന ശിലായുഗം അഥവാ പാലിയോലിത്തിക് ഏജ്. പരുക്കൻ ശിലാ ഉപകരണമാണ് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പാലിയോസ് പ്രാചീനം, ലിത്തോസ് ശില എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്.
ആദിമ മനുഷ്യരുടെ ജീവനോപാധികളുമായി ബന്ധമുള്ളതാണ് ഉപകരണങ്ങളുടെ നിർമ്മാണം. ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. പ്രയോജനപ്പെടുത്തൽ യൂട്ടിലൈസേഷൻ, രൂപമാറ്റം വരുത്തൽ ഫാഷനിങ്, ക്രമവൽക്കരണം സ്റ്റാൻഡേർഡൈസേഷൻ. അപ്പോൾ പ്രയോജനപ്പെടുത്തൽ യൂട്ടിലൈസേഷനിൽ എന്താണ് നടക്കുന്നത്? ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് കേട്ടോ. ഇനി രൂപമാറ്റം വരുത്തൽ ഫാഷനിങ്, ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതി. പിന്നെന്താണ്? ക്രമവൽക്കരണം അഥവാ സ്റ്റാൻഡേർഡൈസേഷൻ. ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് സ്റ്റാൻഡേർഡൈസേഷൻ അഥവാ ക്രമവൽക്കരണം. അപ്പോ പലതരം കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ നമുക്കിവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഉരുളൻ കല്ലുപകരണങ്ങൾ പെബിൾ ടൂൾസ്, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ ബൈഫേസ് കോർ ടൂൾസ്, പിന്നെ കൽച്ചീൾ ഉപകരണങ്ങൾ ഫ്ലേക്ക് ടൂൾസ്. അപ്പൊ മൂന്നിന്റെ സ്ട്രക്ചർ വ്യത്യാസമാണ് അല്ലെ. പിന്നെ ചോപ്പർ ചോപ്പിംഗ് ടൂൾസ് കേട്ടോ, വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ. പിന്നെ ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങൾ, ചെറിയ ഫ്ലേക്സിന്റെ രൂപത്തിലാണത് കേട്ടോ, വളരെ നേർത്ത പാളികളാണ്. അപ്പോൾ മാതൃശിലകളും കൽച്ചീളുകളും കോർ ആൻഡ് ഫ്ലേക്സ്. ഒരു കഷണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ കഷ്ണത്തെ മാതൃശില കോറെന്നും ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകളെന്നും ഫ്ലേക്സ് എന്നും വിളിക്കുന്നു. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയെ മാതൃശിലാ ഉപകരണങ്ങൾ എന്നും കൽച്ചീള് കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീളുപകരണം എന്നും വിളിക്കുന്നു. പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകര ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അസ്ഥികൾ കൊണ്ടുള്ള ഉപകരണങ്ങളും മനുഷ്യർ ഉപയോഗിച്ചിരുന്നു കേട്ടോ. പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കാളയുടെ ചിത്രമുണ്ട്, ഷോവെ ഫ്രാൻസിലാണ് കേട്ടോ. പിന്നെ ലാസ്കോ ഫ്രാൻസ്, ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പം സറൈസ് റഷ്യയിലെ, പിന്നെ കുസാക് ഫ്രാൻസിലെ ഒരു ഗുഹയിലെ കോറിയിട്ട ചിത്രങ്ങൾ, പിന്നെ സ്പെയിനിലെ ലാഗർമ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ കേട്ടോ. അപ്പൊ പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഈ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ലളിതമായ ഒഴുക്കൻ വര, കോറിയിട്ട ചിത്രം, ശില്പം തുടങ്ങി വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതായി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചിത്രങ്ങളിൽ നിന്നും അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. മൃഗങ്ങളുടെ ചിത്രീകരണം, മൃഗത്തിന്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപം, വീനസ് പ്രതിമ എന്നിവ അനുഷ്ഠാനവുമായോ വിശ്വാസവുമായോ ബന്ധമുള്ളതായി പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. സ്പെയിനിലെ ലാഗർമ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ അക്കാലത്തെ മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിന് തെളിവാണ്.
ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വിവിധ തരം നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. ചെടികൾ, മരത്തിന്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്താണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹയുടെ ഉൾഭിത്തികളിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇത്തരം ചിത്രങ്ങൾ വരച്ചിരുന്നത്. ഗുഹകളിലെ മേൽഭിത്തികളിലും ചിത്രങ്ങൾ വരച്ചിരുന്നതായി കാണാൻ കഴിയും. പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാ വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും തെളിവായി ഇത്തരം ചിത്രങ്ങളും ശില്പങ്ങളും കണക്കാക്കപ്പെടുന്നു. അപ്പൊ എന്തൊക്കെ തെളിവ് നമുക്ക്, വിവരങ്ങൾ, എന്തൊക്കെ വിവരങ്ങളാണ് പ്രാചീന ശിലായുഗ കാലത്തെ ഉപകരണങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പ്രാചീന ശിലായുഗത്തില് നമുക്ക് പരുക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് മനസ്സിലാവും. പിന്നെ എന്താണ്? ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. വേട്ടയാടൽ, ശേഖരണം എന്നിവയായിരുന്നു ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങളായിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീ സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. ബാൻഡുകൾ എന്താണ്? നൂറിൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹമാണ് ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങൾ. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നത്. മധ്യശിലായുഗം അഥവാ മീസോലിത്തിക് ഏജ്. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം അഥവാ മിസോസ്. അപ്പൊ മെസോസ് എന്ന് പറഞ്ഞാൽ മധ്യമാണ്, ലിത്തോസ് എന്ന് പറഞ്ഞാൽ ശില എന്നാണ്. അപ്പൊ രണ്ടും കൂടെ ചേർന്നാണ്, ഗ്രീക്ക് പദമാണ് കേട്ടോ. അപ്പൊ രണ്ടും കൂടെ ചേർന്നാണ് മിസോലിത്തിക് എന്ന പദം തന്നെ ഉടലെടുത്തത്. പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന വയേക്കാൾ ചെറിയ ഉപകരണങ്ങളാണ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മൈക്രോലിത്തുകൾ എന്നാണ് അഥവാ സൂക്ഷ്മ ശിലകൾ എന്നാണ് അന്നത്തെ ശിലകളെ വിളിച്ചുകൊണ്ടിരുന്നത്. കല്ലുപകരണങ്ങൾ തന്നെയായിരുന്നു അവയും. ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഈ വികാസം നമുക്ക് കാണാൻ കഴിയുന്നത് മധ്യശിലായുഗത്തിലാണ് കേട്ടോ. മധ്യപ്രദേശിലെ ഭീംബേട്ക, ലഖ്ജാവോർ, ഖഥോട്ടിയ എന്നീ ഗുഹാ കേന്ദ്രങ്ങളിലെ കലാസൃഷ്ടികൾ ആദിമ മനുഷ്യന്റെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോ പലതരത്തിലുള്ള ചിത്രങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോ മധ്യശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിത രീതി നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളുടെ ഉപയോഗം അന്ന് അന്നത്തെ ഒരു പ്രത്യേകതയാണ്. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗമാക്കി. അത് നമുക്കിവിടെ ചിത്രത്തിൽ കാണാം കണ്ടോ, മീനുകളെ പിടിക്കുന്നുണ്ട്. പിന്നെന്താണ്? മൃഗങ്ങളെ ഇണക്കി വളർത്തലിന്റെ സൂചനകൾ, വിനോദങ്ങൾ, ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം. മധ്യശില യുഗകേന്ദ്രങ്ങൾ: സ്റ്റാർക്കാർ ഇംഗ്ലണ്ടിലെ, ഫാഹിയാൻ ഗുഹ ശ്രീലങ്ക, സറൈനഹർ റായ് ഇന്ത്യ ഉത്തർപ്രദേശ്. അപ്പൊ സ്റ്റാർക്കാർ യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രമാണ്.
വടക്കുകിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണിത്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാന സവിശേഷത. ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണം ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണികളുടെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർ ഈ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലമായി ഉപയോഗിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്നു. സരേ നഹർ റായ് ഇന്ത്യയിലെ ഒരു മധ്യശിലായുഗ കേന്ദ്രമാണ്. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിൽ ഓക്സ്ബോ തടാകക്കരയിലാണ് സരേ നഹർ റായ് സ്ഥിതി ചെയ്യുന്നത്. മധ്യശിലായുഗത്തിന്റെ പ്രധാന സവിശേഷതയായ മൈക്രോലിത്തുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലഭിച്ച ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവാണ്. ഇതിൽ പുരുഷന്മാരുടെ ഉയരം നൂറ്റി എൺപത് സെന്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം നൂറ്റി എഴുപത് സെന്റിമീറ്ററുമാണ്. വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നതിനും മൃഗത്തോല് വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുണ്ട്. അടുത്തത് നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ് ആണ് കേട്ടോ. മനുഷ്യ ജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണിത്. നിയോസ് നവീനം, ലിത്തോസ് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം തന്നെ രൂപം കൊണ്ടത്. മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ ഗോൾഡൻ ചൈൽഡ് മനുഷ്യ ജീവിതത്തെ മാറ്റിമറിച്ച നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാന കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. മനുഷ്യ സമ്പദ് വ്യവസ്ഥയെ ആകെ മാറ്റിമറിച്ച ആദ്യ വിപ്ലവം മനുഷ്യന് തന്റെ ഭക്ഷണ ലഭ്യതയിന്മേൽ നിയന്ത്രണം നേടിക്കൊടുത്തു. ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്ത് നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. തനിക്ക് നൽകാൻ സാധിക്കുന്ന കന്നുകാലി തീറ്റയുടെയും കൊടുക്കാൻ കഴിയുന്ന സംരക്ഷണത്തിന്റെയും ചെലുത്താവുന്ന ദീർഘദൃഷ്ടിയുടെയും ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി നിർത്തുന്നതിൽ മനുഷ്യൻ വിജയിച്ചു. മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങളും പരസ്പരം ഇഴചേർന്നവയാണ്. ചുറ്റുപാടുമായുള്ള മനുഷ്യന്റെ ഇടപെടലിൽ വന്ന മാറ്റമാണ് ഇതിന് അടിസ്ഥാനമായത്. നവീന ശിലായുഗത്തിൽ പുതിയ ഉപജീവന രീതികൾക്ക് മനുഷ്യർ തുടക്കം കുറിച്ചു. മൃഗങ്ങളെ ഇണർ ഇണ ഇണക്കി വളർത്ത് കൃഷിയുടെ ആരംഭം. അപ്പോ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ നമുക്കിവിടെ ഒരു ഒരു ചിത്രം ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോ കൃഷിയുടെ ആരംഭം നടന്ന പ്രദേശമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് നമുക്ക് മനസ്സിലായത്. ഫെർട്ടൈൽ ക്രസന്റ് അഥവാ ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല എന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇറാഖ് രാജ്യം അല്ലെ ഇറാൻ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ ഒക്കെ ബോർഡറായിട്ട് വരും ഈ ഭാഗം. മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കുവാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമായിരുന്നെന്നും കൂടി നമുക്ക് നോക്കാം. ജനസംഖ്യാ വർധനവ്, മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധന, സങ്കീർണമായ സാമൂഹിക സംഘാടനം, ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം, ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോ നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കണ്ടോ, വൃത്തത്തിലും നല്ല കൂർത്തതുമായിട്ടുള്ള പലതരം കല്ലുകൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട്. മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ്. അതുപോലെ തന്നെ നല്ല മൂർച്ചയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യാൻ മനുഷ്യർക്ക് സഹായകമായി. മരം മുറിക്കാനും മണ്ണ് ഉഴുതുമറിക്കാനും ഈ ഉപകരണങ്ങൾ അവരെ സഹായിച്ചു. ഇത് മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. തൽഫലമായി സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നു വന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യസംഭരണവും സാധ്യമാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രരായി. അവർ കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് തുടങ്ങിയ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായി മാറി. ഇതോടെ സമൂഹ രൂപീകരണത്തിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. ഇത്തരം മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോൾഡൻ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇറാഖിലെ ഖുർദിഷ് കുന്നുകളിലെ ജാർമോ. റോബർട്ട് ജെ ബ്രൈറ്റ്വുഡ് ആണ് ഖുർദിഷ് കുന്നുകളിലെ ആധുനിക ഇറാഖിലെ ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ടു തരം ഗോതമ്പും കൃഷി ചെയ്തിരുന്നു. ആടിനെയും മറ്റു ചില മൃഗങ്ങളെയും ഇണക്കി വളർത്തിയതിന്റെ വ്യക്തമായ സൂചനയും ഉണ്ട്. ഇവിടുത്തെ വീടുകൾ ചെറു കുടിലുകളായിരുന്നു. അവർ കളിമണ്ണുകൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപം നിർമ്മിച്ചിരുന്നു. അവർ നിർമ്മിച്ച മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ ഒരു സ്ത്രീയുടെ രൂപമാണ്. മെഹർഗഡ് അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രമാണ്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതയായ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് മെഹർഗഡ്. ഇപ്പോൾ പാകിസ്ഥാനിലാണ് കേട്ടോ. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് വിളിക്കുന്നു. ലോഹയുഗം, മെറ്റൽ ഏജ്. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി വ്യക്തമായി പ്രകടമാവാൻ തുടങ്ങിയ കാലഘട്ടമാണ് ലോഹയുഗം. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പായിരുന്നു. പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധവും ഉപകരണങ്ങളുമാക്കി മാറ്റുന്ന സാങ്കേതിക രീതി ഈ ഘട്ടത്തിൽ മനുഷ്യർ കൈവരിച്ചു. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹൊയുക് തുർക്കിയിലെ, ചയോനു വടക്കൻ സിറിയ, അലിക്കോഷ് ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നും ചെമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ബി സി ഇ ഏഴായിരമാണ് ഇതിന്റെ കാലമായി കണക്കാക്കുന്നത്. ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപകരണങ്ങൾക്കുള്ള മേന്മ എന്താണ്? അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാനാകും, കൂടുതൽ കാലം നിലനിൽക്കും.
താമ്രശിലായുഗം, ചാൽക്കോ ലിത്തിക് ഏജ്. ശിലായുഗത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തല്ലോ. ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിലും മനുഷ്യർ ശിലായുഗം ശിലായുധങ്ങൾ ഉപേക്ഷിച്ചില്ല. ചില ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച ഈ കാലത്തെ താമ്രശിലായുഗം എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് താമ്ര ശിലായുഗത്തിന്റെ നിരവധി അവശിഷ്ടം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ദൈമാബാദ് മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിച്ച ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്ന കലശങ്ങൾ, നവാസ മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിച്ച കളിമണ്ണിലും ശിലയിലും തീർത്ത കലാനിർമ്മിതികൾ, അപ്പൊ അതിന്റെയൊക്കെ ചിത്രങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. വെങ്കലയുഗമാണ് അടുത്തത് കേട്ടോ. വെങ്കലയുഗം, bronze age. B C E ആറായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ മനുഷ്യർ കാളയുടെയും കാറ്റിന്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പഠിച്ചു. കലപ്പയും ചക്രവണ്ടിയും വഞ്ചിയും ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹ സംസ്കരണ വിദ്യയും കൂടുതൽ വികാസം നേടി. തൽഫലമായി കൃഷി വ്യാപകമാവുകയും മിച്ചോൽപാദനം സാധ്യമാവുകയും ചെയ്തു. കാർഷികേതര ഉൽപാദനങ്ങൾ ശക്തമാവുകയും മനുഷ്യർ അതിലൂടെ നാഗരിക ജീവിതത്തിന് സ്വയം സജ്ജമാവുകയും ചെയ്തു. അപ്പൊ golden child man makes himself പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണിത് കേട്ടോ. അപ്പോ വെങ്കലം എന്താണ്? ബ്രോൺസ്. ചെമ്പും വെളുത്തീയവും അഥവാ ടിന്ന് ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് വെങ്കലം. ചെമ്പിനേക്കാൾ ഉറപ്പുള്ള ലോഹമാണ് വെങ്കലം. നാഗരിക ജീവിതത്തിലേക്കുള്ള മനുഷ്യരുടെ കടന്നുവരവിനെ കുറിച്ചുള്ള വിവരണമാണിത്. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധതരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനം, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷമാണ് നാഗരികത. വിശാലമായ വീഥികളും പൊതുകെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും വിനോദങ്ങളും നഗരജീവിതത്തിന്റെ സവിശേഷതകളാണ്. നാഗരിക ജീവിതത്തിന് ആരംഭം കുറിച്ചത് വെങ്കലയുഗത്തിലാണ്. വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ചതാണ് ഹാരപ്പൻ സംസ്കാരം. ഹാരപ്പ, മോഹൻജദാരോ, ലോഥൽ തുടങ്ങിയ നഗരങ്ങൾ ആസൂത്രിതമായി നിർമ്മിച്ച പൊതുകെട്ടിടം, വലിയ കുളം അല്ലെങ്കിൽ ഗ്രേറ്റ് ബാത്ത്, വീടുകൾ, തെരുവ് വീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധ തരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിന്റെയും സാന്നിധ്യവും ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ടാണ് ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ സപ്ത സിന്ധു പ്രദേശം, സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് സപ്ത സിന്ധു പ്രദേശം. ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ എന്താണ്? Sanskrit, Latin, Greek, German, English, Swedish, Russian, Polish, Italian, Spanish, French, Romanian എന്നീ ഭാഷകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് വേദകാലമാണ് കേട്ടോ, വേദിക് ഏജ്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം സപ്തസിന്ധു ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് കടന്നു വന്നത് ആര്യന്മാരായിരുന്നു. ഇന്തോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെട്ടുന്ന ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്യന്മാര്. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം മധ്യേഷ്യയാണെന്ന് കരുതപ്പെടുന്നു. വേദങ്ങളിൽ നിന്നുമാണ് ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ ഈ കാലത്തെ വേദകാലം എന്നും വിളിക്കുന്നു. ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലാണ് വേദകാലം.
വേദകാലത്തെ രണ്ടായി നമ്മൾ തരംതിരിക്കാൻ സാധിക്കും. ആദ്യകാല വേദകാലം ഋഗ്വേദം രചിച്ച കാലം, പിന്നെ പിൽക്കാല വേദകാലം യജുർ, സാമ, അഥർവ വേദം രചിച്ച കാലം. ആദ്യകാല വേദ വേദകാലത്തിലെയും പിൽക്കാല വേദകാലത്തിലെയും ജനജീവിതത്തെ നമുക്ക് താരതമ്യം ചെയ്യാം. ആദ്യകാല വേദകാലം സപ്തസിന്ധു പ്രദേശം, ഇടയ സമ്പദ് വ്യവസ്ഥ, അർദ്ധനാടോടികൾ, സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനം, കാട് വെട്ടിത്തെളിച്ചും തീയിട്ടും കൃഷി ചെയ്തു, നിരവധി ഗോത്രങ്ങൾ ചേർന്നതായിരുന്നു സമൂഹം. യാഗം ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാൻ ആവുന്നവയുമായിരുന്നു. പ്രകൃതി ശക്തികളെയാണ് ആരാധി ആരാധിച്ചിരുന്നത്. പിൽക്കാല വേദകാലത്തിലോ ഗംഗാ സമതലം വരെ വ്യാപിച്ചു. കൃഷിക്ക് പ്രാധാന്യം നൽകി. സ്ഥിരവാസ ജീവിതം, സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് മങ്ങലേറ്റു. ഇരുമ്പിന്റെ ഉപയോഗം, വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടു. യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി. യാഗം ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം അധികാരമായി. പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെടുന്നു. വിവിധ കരകൗശല വിദ്യകളുടെ തുടക്കം. അപ്പോ വേദസാഹിത്യം, വേദം എന്നാൽ അറിവ്, വീദ് എന്നാണ്. വേദങ്ങൾ നാലെണ്ണമാണ്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇവയിൽ ഋഗ്വേദമാണ് ആദ്യത്തേത്. നാല് വേദങ്ങൾ കൂടാതെ അനുബന്ധങ്ങളായും ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവയും വേദസാഹിത്യത്തിന്റെ ഭാഗമാണ്. വേദകാലത്തെക്കുറിച്ചുള്ള പഠനത്തിനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് വേദസാഹിത്യം. വർണ്ണവ്യവസ്ഥ എന്താണ്? വർണ്ണങ്ങൾ നാലെണ്ണമാണ് കേട്ടോ. പൗരോഹിത്യത്തിൽ ഏർപ്പെട്ടവർ ബ്രാഹ്മണരും രാജ്യഭരണം സംരക്ഷണവും നടത്തിയവർ ക്ഷത്രിയരും കൃഷിയിലും കച്ചവടത്തിലും ഏർപ്പെട്ടിരുന്നവർ വൈശ്യരും. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ദാസ്യവൃത്തി ചെയ്യുന്നവർ ശൂദ്രരുമായിരുന്നു. മാനവ ചരിത്രത്തിന്റെ തുടക്കവും കാലക്രമത്തിലുണ്ടായ വികാസങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. കാട്ടിലും ഗുഹകളിലും മരപ്പൊത്തുകളിലും ജീവിച്ച് പ്രകൃതിയോടും മൃഗങ്ങളോടും പൊരുതി വിവേകവും ബുദ്ധിശക്തിയും കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയ മനുഷ്യർ തന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായ കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും നടത്തി. പുരോഗതിയുടെ പാതയിലേറി ഒരു നാഗരികരായി മാറിയ മനുഷ്യർ അവരുടേതായ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക സംവിധാനം രൂപപ്പെടുത്തി. ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാനവ ചരിത്രത്തിന്റെ വിവിധ വികാസ ഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യർ എത്ര ദൂരം മുന്നോട്ട് പോയി എന്ന് നമുക്കറിയാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നു.